ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്രീകുട്ടി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, അമൃത ചേച്ചിയുടെ പാട്ട് മത്സരത്തിന് ഞാനും വരുന്നുണ്ടെന്നൊക്കെ. അമൃത അപ്പോൾ കൂട്ടിയിട്ട് പോകാമെന്നൊക്കെ സമ്മതിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീകുട്ടി പറയുന്നുണ്ട്, അരുൺ അങ്കിളിന്റെ കൂടെ കാറിൽ ഫ്രണ്ടിൽ ഇരിക്കണമെന്ന്. ആ സമയത്ത് അരുൺ പറയുന്നുണ്ട്, അമൃത ഏട്ടത്തിയുടെ കൂടെ വന്നാൽ മതിയെന്നൊക്കെ. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, ഫംഗ്ഷൻ നടക്കുമ്പോൾ ഞാൻ അമൃത ഏട്ടത്തിയുടെ കൂടെ ഇരുന്നോളാം, വണ്ടിയിൽ പോകുമ്പോൾ അങ്കിളിന്റെ കൂടെ ഇരുന്നാൽ മതിയെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി പറയുന്നുണ്ട്, ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അരുൺ അങ്കിളിനെയും അമൃതയാന്റിയുമാണ്, അത് കഴിഞ്ഞിട്ട് മുത്തശ്ശിയുമാണ് ഇഷ്ടമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വസുന്ധരാമയും ഐശ്വര്യയും അവിടേക്ക് വരുന്നു. വസുന്ധരാമയെ കാണുന്നതും ശ്രീകുട്ടി മുത്തശ്ശി എന്നും പറഞ്ഞിട്ട് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് ഐശ്വര്യക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, ഇവൾ മുത്തശ്ശി എന്നൊക്കെയാണോ വിളിക്കുന്നതെന്ന്. വസുന്ധരാമ അപ്പോൾ പറയുന്നുണ്ട്, കുട്ടികൾ അങ്ങനെ വിളിച്ചാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ. ആ സമയത്ത് ആനന്ദവർമ്മ പറയുന്നുണ്ട്, വസുവും ഐശ്വര്യയും മ്യൂസിക് പ്രോഗ്രാമിന് വരുന്നുണ്ടോ? ഞങ്ങൾ ശ്യാമയുടെ പ്രോഗ്രാമിന് പോകാൻ തീരുമാനിച്ചു, ശ്രീകുട്ടിയും വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവർക്കും അതാണ് ആഗ്രഹമെങ്കിൽ ഞാൻ വരാമെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ആനന്ദവർമ്മ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം അവിടെ പ്രശ്നമുണ്ടാക്കിയതുപോലെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നൊക്കെ. അരുൺ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കിയതെന്ന്. ആനന്ദവർമ്മ അപ്പോൾ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ആ വിഷയം മാറ്റുന്നുണ്ട്. വസുന്ധരാമയും ഞാനും ഫംഗ്ഷന് വരാമെന്നൊക്കെ പറഞ്ഞ് സമ്മതിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. ഐശ്വര്യ മനസ്സിൽ സന്തോഷിക്കുകയാണ്, വസുന്ധരാമ വരുന്നത് എന്തിനാണെന്ന് ആർക്കും അറിയില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. പിന്നീട് കാണിക്കുന്നത് റിയാലിറ്റി ഷോ നടക്കുന്ന സ്ഥലത്തേക്ക് മാനസയും മഹിമയും വരുന്നു. മാനസയോട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇന്ന് മാനസയ്ക്ക് ശ്യാമയെ തോൽപ്പിക്കാൻ പറ്റുമോ, വിജയിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ മാനസയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. മാനസ പറയുന്നുണ്ട്, ഞാൻ തന്നെ വിജയിക്കുമെന്നൊക്കെ. അങ്ങനെ അഹങ്കാരത്തോടെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. അതിനുശേഷം അവിടേക്ക് ശ്യാമയും അഖിലും വരുന്നുണ്ട്. ശ്യാമയ്ക്കാണെങ്കിൽ പെട്ടെന്ന് അശ്വതിയുടെ കോൾ വരുന്നു. അശ്വതി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ സ്റ്റുഡിയോയുടെ അടുത്ത് വെച്ച് ഐശ്വര്യയും മഹിമയും കണ്ടിരുന്നു. അവർ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ശ്യാമയെക്കുറിച്ചാണ് സംസാരിച്ചത്. ശ്യാമയ്ക്ക് എന്തോ അപകടമുണ്ടാക്കാൻ പോകുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നി, സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ അശ്വതിയോട് പറയുന്നുണ്ട്, ചേച്ചി ഒന്നുകൊണ്ട് പേടിക്കേണ്ട, ശ്യാമയുടെ കാര്യം ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീട്ടിലുള്ളവരെല്ലാം ശ്യാമയുടെ പ്രോഗ്രാമിന് പോകാനായിട്ട് വെയിറ്റ് ചെയ്യുകയായിരുന്നു. ആ സമയത്ത് ഓട്ടോ വരുന്നുണ്ട് പോകാൻ വേണ്ടി. പെട്ടെന്ന് അപ്പു ആണെങ്കിൽ ഓട്ടോയുടെ മുന്നിലേക്ക് ഓടിച്ചെല്ലുന്നു. അപ്പു ആവേശത്തോടെ മുന്നോട്ട് ഓടിച്ചെല്ലുമ്പോഴേക്കും പെട്ടെന്നാണെങ്കിൽ വയ്യാതാകുന്നു, നെഞ്ചുവേദന വരുന്നു, കുഴഞ്ഞു വീഴുന്നു. അപ്പുവിനെ എല്ലാവരും കൂടെ ആ ഓട്ടോയിൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിയിട്ട് പോകുന്നു. അപ്പുവിനെ ഹോസ്പിറ്റലിൽ ഐസിയുലാക്കുന്നു. അതിനുശേഷം ഡോക്ടർ വന്നിട്ട് അച്ഛനോടും അമ്മയോടും സംസാരിക്കുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, അപ്പു മയക്കത്തിലാണ്, മയക്കത്തിനുള്ള മരുന്ന് കൊടുത്തിരിക്കുകയാണ്, ECGയിൽ ചെറിയ വേരിയേഷൻ ഒക്കെയുണ്ട്, ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടെന്നൊക്കെ പറയുന്നു. ചിലപ്പോൾ ഒരു സർജറി വരെ ചെയ്യേണ്ട അവസ്ഥയുണ്ടാകും, അങ്ങനെയാണെങ്കിൽ 25 ലക്ഷം രൂപ അതിനുവേണ്ടി വേണമെന്നൊക്കെ പറയുന്നു. ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ഷോക്കാകുന്നു.
ഡോക്ടർ പറയുന്നുണ്ട്, വേറെ ചില ഡോക്ടേഴ്സിനോട് കൂടി ഞാൻ ഡിസ്കസ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ പറയാമെന്ന്. ശ്യാമയുടെ അമ്മ സങ്കടത്തോടെ പറയുന്നുണ്ട്, ഒരുപാട് സന്തോഷിച്ചതാ, പക്ഷെ അതെല്ലാം കുറച്ചു നേരത്തേക്കേ ഉണ്ടായിരുന്നുള്ളല്ലോ, എന്തിനാണ് കൃഷ്ണ ഞങ്ങളെ ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്യാമയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊന്നും ശ്യാമയെ വിളിച്ചാരും അറിയിക്കരുതെന്ന്, തൽക്കാലം ഈ കാര്യങ്ങളൊന്നും ശ്യാമ അറിയണ്ട, പിന്നീട് അറിഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. ഇപ്പോൾ ഈ കാര്യം ശ്യാമ അറിഞ്ഞാൽ പാട്ട് പാടാൻ പറ്റില്ല, തളർന്നു പോകുമെന്നൊക്കെ പറയുന്നു. ഇത് കേൾക്കുമ്പോൾ ജയന്തിക്കാണെങ്കിൽ സന്തോഷമാകുന്നുണ്ട്. ജയന്തി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ശ്യാമ ഈ കാര്യമൊക്കെ അറിയിക്കണമെന്ന്. ശ്യാമ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജയന്തി ഫോൺ ചെയ്യുന്നു. ജയന്തി ഫോൺ ചെയ്തിട്ട് അപ്പുവിന് സംഭവിച്ച കാര്യങ്ങളെല്ലാം പറയുന്നു. ജയന്തി പറയുന്നുണ്ട്, അപ്പുവിന് ഒരുപാട് സീരിയസ് ആണ്, 25 ലക്ഷം രൂപ വേണം സർജറിക്ക്, അവന്റെ ജീവൻ പോലും തിരിച്ചു കിട്ടാൻ പാടാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്, എന്തായാലും നീ സമാധാനമായിട്ട് പാട്ട് പാടിക്കോളാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ജയന്തി ഫോൺ വെക്കുന്നു. ജയന്തി പറഞ്ഞതെല്ലാം കേട്ടിട്ട് ശ്യാമയ്ക്ക് ശരിക്കും ഷോക്കാകുന്നു. ശ്യാമ പൊട്ടിക്കരയുന്നു. ശ്യാമ പൊട്ടിക്കരയുന്നത് കണ്ടിട്ട് ചാനലിന്റെ ആൾക്കാർ അങ്ങോട്ട് വരുന്നുണ്ട്. അവർ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ അപ്പുവിന് കുറച്ച് സീരിയസ് ആണ്, ഹോസ്പിറ്റലിലാണ്, എനിക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോകണം, എനിക്ക് പാട്ട് പാടാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ചാനലിന്റെ ആൾക്കാരപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഫൈനലിൽ നടക്കാൻ പോകുന്നത് ശ്യാമയും മാനസയുമായിട്ടാണ്, ഒരുപാട് കോടികൾ മുടക്കിയിട്ടുള്ള പ്രോഗ്രാമാണ്, ഇത് ക്യാൻസൽ ചെയ്യാനൊന്നും പറ്റത്തില്ല എന്ന് പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.